Hello guys, welcome back to my channel. ഇന്ന് ഞാൻ എൻ്റെ പുതിയ വീടിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇടുന്നത്. എല്ലാവരും കമൻറ്റിലൊക്കെ ചോദിക്കാറുണ്ട് വീട് പണി എന്തായി, വീട് പണി എന്തരായി എന്നൊക്കെ. അപ്പോൾ ഞാനോർത്ത് ഇന്ന് വീടിനെ കുറിച്ചുള്ള വീട് പണി എന്തരായി എന്നും എനിക്ക് വീടിനെക്കുറിച്ച് കുറച്ച് കാര്യം പറയാനുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങളോട് പറയാമെന്ന് വെച്ചു. ഇതാണ് എൻ്റെ പുതിയ വീട്, കാണാമോ? ഇതാണ് കേട്ടോ. അച്ഛനുണ്ടോ അച്ഛാ വ്ളോഗിൽ വീട് പണിയുടെ? അച്ഛനെ വീഡിയോ എടുക്കട്ടെ? അച്ഛൻ ഇവിടെ ബോഡി ഷോ കാണിച്ച് നിൽക്കുവാണ്. അപ്പോൾ അച്ഛനെ വീഡിയോ എടുത്ത് അച്ഛനെ എന്നെ ചീത്ത വിളിക്കും. അച്ഛൻ്റെ കൂട്ടുകാരൊക്കെ വീഡിയോ കാണണതാണ്. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ വീട് കേട്ടോ. കണ്ടോ, ഒരു ഫുൾ ഷീറ്റാണ്, മഴ പെയ്താൽ നശിക്കും അതുകൊണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഫസ്റ്റ് നില. എനിക്കിങ്ങനെയൊക്കെ പറയാൻ അറിയത്തല്ലേ. എനിക്ക് എന്നോട് ആർട്സ് പറഞ്ഞ് വീട് പണീനെ കുറിച്ച് എല്ലാവരും ചോദിക്കണ്ടേ, അപ്പോൾ നമുക്ക് വീടിനെക്കുറിച്ച് വീഡിയോ എടുക്കണം. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെയൊന്നും എടുക്കാൻ പോലും അറിയത്തില്ല. അതുകൊണ്ട് ഇതെന്താവും, എങ്ങോട്ട് പോവും, എടുത്തെടുത്ത് കോമഡി ആവുക, എനിക്കൊന്നും അറിയത്തില്ല. എന്നാലും നമുക്ക് എടുക്കാം ഗൈസ്. ഇങ്ങനെയൊക്കെയല്ലേ നമ്മളെല്ലാം പഠിക്കുന്നത്, അല്ലേ അല്ലേ? ദൈവമേ, ഇതൊക്കെ കണ്ടിട്ട് എൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാനിങ്ങനെ പറയണ കേട്ടിട്ട് എൻ്റെ കസിൻസ് എന്നിട്ട് കളിയാക്കണേന്ന്, നീ ക്യൂട്ട്നെസ് വാരി എറിയണേ. ഞാൻ അതൊന്നും ക്യൂട്ട്നെസ് അല്ല ഗൈസ്, എനിക്ക് സംസാരിക്കാൻ അറിയാൻ മേലാത്തപ്പോൾ ഞാനിങ്ങനെ എക്സ്പ്രഷൻ ഇടും. എനിക്ക് ആ ടൈ ആ എക്സ്പ്രഷൻ ഇടുന്ന ടൈമിനാക്കി ഞാൻ ആലോചിക്കണം അടുത്ത് എന്ത് സംസാരിക്കണമെന്ന്. അതാണ്, നിങ്ങൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. ഓക്കെ, നമുക്ക് തുടങ്ങാം. ബാക്കാവ് ബാക്കാവുള്ള കയറുമ്പോൾ തന്നെ ബെല്ലേനെ കാണാം കേട്ടോ. ബെല്ലയുടെ കൂട് വൃത്തികേടായിട്ട് കിടക്കണോണ്ട് ബെല്ലേനെ ഞങ്ങളിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇട്ടേക്കാണ്. അത് ഇനി അലക്കി കുളിപ്പിച്ചെടുത്തിട്ട് വേണം ആ കൂട്ടിലായിട്ട് ബെല്ലേനെ ഇടാൻ. ഏ ബെല്ല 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 അവിടെ നിൽക്കണല്ലേ. അപ്പോൾ ഗായ്സ് തുടങ്ങാം. ഫസ്റ്റ് തന്നെ ഇതാണ് കേട്ടോ. ഇനി ഇവിടെയൊക്കെ സ്റ്റെപ്പൊക്കെ വരാനുണ്ട്, അതൊന്നും ഇവിടെ വെച്ചിട്ടില്ല. അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. ആദ്യമായിട്ടാണ് ഞാനൊരു വീട് പണി കാണുന്നത്, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഇതെന്താ ബാക്ക് ഫ്രണ്ട് ഒന്നും ആണല്ലോ. കയറുമ്പത്തിന് ഇതാണ് കേട്ടോ ഗൈസ് ഹാള്. അച്ഛനോട് ഞാൻ പറഞ്ഞ് നമുക്കിവിടെ ഒരു വലിയ കാട്ട ടി വി ഒക്കെ മേടിച്ച് വെക്കാമെന്ന്. അച്ഛൻ പറയണത് നമുക്കിവിടെ ഒരു കുഞ്ഞ് ടി വി മതി, അത്രയും അതിൻ്റെയൊക്കെ ആവശ്യം ഇവിടെ ഇല്ലെന്നാണ് പറഞ്ഞേക്കണത് കേട്ടോ. പിന്നെ ഇവിടെ അച്ഛൻ്റെ ഒരു ചെറിയ വർക്കൊക്കെ വരുന്നുണ്ട്. ഇതൊരു ചെറിയ ഒരു നടുമുറ്റം, നടുമുറ്റമൊന്നുമല്ല, ഇവിടെ ഹാ മറ്റേ ഹോളൊന്നുമില്ല. ഇവിടെ ഒരു ചെറിയൊരു വെള്ളം പോലെ ഉണ്ടാവും. ഇതിൽ മീനൊക്കെ ഇടണുണ്ടെന്നാണ് അച്ഛൻ പറഞ്ഞത്. പക്ഷേ ഇപ്പം മീനും ഇല്ല, ഒന്നുമില്ല. എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഈ വീട് പണിയുടെ എന്തോ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചേക്കണം. അതിൽ മീൻ വന്നിട്ടുണ്ട്. പിന്നെ അച്ഛൻ കുറേ സ്ഥലത്ത് അങ്ങനെ കുറേ സാധനമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അച്ഛൻ ഇവിടെ എന്തോ ഒരു വർക്ക് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായേ. അച്ഛനൊരു ആർട്ടിസ്റ്റാണല്ലോ, അപ്പോൾ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചെയ്യുമായിരിക്കും. പിന്നെ ഈ ഒരു തൂണിലും ആ തൂണിലും ഒക്കെ എന്തൊക്കെയോ അച്ഛൻ എന്തൊക്കെയോ അച്ഛൻ്റേതായ വർക്കുകൾ ചെയ്യണം എന്നൊക്കെയാണ് അച്ഛൻ്റെ ആഗ്രഹം. അപ്പം നമുക്ക് അതൊക്കെ ആ വീട് പണിയുടെ വ്ളോഗിൽ കാണാം, അല്ല വീട് പണി കഴിഞ്ഞുള്ള പെരവസ്തുലിയുടെ വ്ളോഗിൽ കാണാം ഗൈസ്. ബാക്ക് ക്യാം ആക്കട്ടെ, എന്നെ നിങ്ങൾക്ക് കാണുന്നില്ലല്ലേ, ഇപ്പോൾ കാണിച്ചു തരാം. അടുത്തത് ഇതാണ് കേട്ടോ റൂം. ഒരു മിനിറ്റ് ബാക്ക് ആക്കട്ടെ. ഇതാണ് ഈ റൂം. ഇത് കണ്ണമ്മോൻ്റെ റൂമാണ്. കണ്ണമ്മോൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയൻ കണ്ണപ്പൻ്റെ റൂമാണ് കേട്ടോ. കണ്ടോ കണ്ടോ ഗൈസ്, ബാത്റൂം. പക്ഷേ ഇത് കണ്ണന് ഈ റൂം വേണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇത് ലച്ചുവിന് മാത്രമായിട്ട് കൊടുത്തതാണ് കേട്ടോ പറഞ്ഞേക്കണേ. പിന്നെ അടുത്ത റൂം ഇതാണ്, ഒരു റൂമും കൂടി ഉള്ളത്. ഇത് അച്ഛൻ്റെയും അമ്മച്ചിയുടെയും റൂമാണ്. അത് കഴിഞ്ഞ് ഇത് അടുക്കളയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാണാമോ? ഇവിടെയൊക്കെ ഫുള്ള് തുണിയാണ് കേട്ടോ. മഴക്കാലമായിരുന്നാൽ പിന്നെ എല്ലാവരുടെയും വീടിൻ്റെ അകത്തായിരിക്കുമല്ലോ തുണി. പിന്നെ ഇവിടെ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലമാണ്. ഇവിടെ ഇട്ട് അവിടെ ഇപ്പോൾ ഞങ്ങൾ മണലിട്ടേക്കണേ, ചരൽ ചരൽ ചരലിട്ടേ. ഇനി ഇവിടുന്ന് നമുക്ക് സ്റ്റെപ്പ് കയറണം ഗൈസ്. ഇങ്ങനെ ഇങ്ങനെ എൻ്റെ ചെരുപ്പിൽ അഴുക്കൊന്നും കണ്ട് നിങ്ങൾ ആരും പേടിക്കരുത്. ഇവിടെ മഴക്കാലം പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതാണ് എന്തോ സാധനം. അവിടെ ചില്ല് വരുമെന്നൊക്കെയാണ് എൻ്റെ അച്ഛൻ പറഞ്ഞേക്കണേ. എനിക്കറിയത്തില്ല ഗൈസ് ചില്ല് വരുമെന്ന്. ഓ ബെല്ലേനെ പൊക്കത്ത് കൊണ്ടുപോകാത്തതുകൊണ്ട് ബെല്ല അവിടെ ബഹളം. നിന്നെ കൊണ്ടുപോകാം, പിന്നെ കൊണ്ടുപോകാം. ഇനി നമുക്ക് ഈ സ്റ്റെപ്പ് കയറണം. കുറച്ച് സ്റ്റെപ്പ് ഇങ്ങനെ കയറി കയറി അയ്യോ വരുമ്പോഴത്തേക്കിന് എൻ്റെ റൂമെത്തും. എനിക്ക് പൊക്കത്ത് റൂം വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഗൈസ്. ഇതാണ് എൻ്റെ റൂം. കണ്ടു കണ്ടു, ഇത് ബാത്റൂം. ഇതാണ് എൻ്റെ റൂം. ഇവിടുന്ന് പൊക്കത്തുനിന്ന് താഴത്തോട്ടൊക്കെ നമുക്ക് നോക്കാം. കണ്ടാ? എനിക്ക് സത്യം പറഞ്ഞെന്നാൽ ഇങ്ങനെ വീട് പണി തുടങ്ങിയ ടൈമിന് ഇത് തീർക്കണമെന്നാ, വീട് പണി എന്തുവരെ ഏവുമെന്നാ, അങ്ങനെ എനിക്ക് ഒരു ചിന്ത എനിക്ക് ഉണ്ടായില്ലായിരുന്നു. വീട് വീട് പണീനെ കുറിച്ച് ഞാൻ ആലോചിക്കണുണ്ടായില്ല. പക്ഷേ ഈ വീട് പണി പൊക്കത്തെ റൂം റൂമിൻ്റെ വാർക്കലല്ല, റൂം കെട്ടിക്കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ കസിൻസൊക്കെ കൂടിയിട്ട് ഇവിടെ കയറിയിട്ടുണ്ടായി. ആ സമയത്ത് ഞാൻ ഇവിടെ ഈ ജനലിൻ്റെ ജനലിൽ കൂടി പുറത്തേക്കൊക്കെ നോക്കി, അങ്ങനെയൊക്കെ നോക്കിയപ്പോൾ എനിക്കെന്തോ ഭയങ്കര ഒരു സന്തോഷം. വെള്ളം വീഴുന്നുണ്ടല്ലോ, ഇതെന്താ ഇവരിത് എന്ത് തേപ്പാ തേച്ചേക്കണ? ആ ഇവിടെ തേക്കാത്തോണ്ടായിരിക്കുമല്ലേ. എനിക്കെന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷമൊക്കെ വന്നു ഗൈസ്. എന്തൊക്കെയോ ഞാൻ ഓർത്ത് എൻ്റെ പണ്ടത്തെ പണ്ടത്തെ അല്ല, എനിക്ക് ഇപ്പോഴത്തെ എൻ്റെ വലിയ ആഗ്രഹമാണ് മഴയത്ത് എൻ്റെ റൂമിലിരുന്ന് മറ്റേ ജനലിൽ കൂടി പുറത്തോട്ടൊക്കെ നോക്കണം അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ അതൊക്കെ പെട്ടെന്ന് ആലോചിച്ചു. അതൊരു വൈകുന്നേരം ടൈമായിരുന്നു, ഒരു മഴ പെയ്യാൻ നിൽക്കണ ഒരു ടൈമും കൂടിയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഇവിടുന്ന് പുറത്തോട്ട് നോക്കിയപ്പോൾ എനിക്ക് ശരിക്കും ആ ഒരു ആ ഒരു ഫീലാണ് കിട്ടിയത്. അയ്യോ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിലും എൻ്റെ ടേബിളും എൻ്റെ കസേരയും എല്ലാം വന്നിട്ട് മഴയത്ത് ഞാൻ എൻ്റെ റൂമിൽ ഇങ്ങനെ ഇരുന്ന് അയ്യോ അതൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച്, എനിക്കറിയില്ല ഞാൻ എന്താ അങ്ങനെയൊക്കെ പെട്ടെന്ന് ആലോചിച്ചത്. അന്ന് പെട്ടെന്ന് തന്നെ അച്ഛനോട് ഞാൻ ചോദിച്ചു, എപ്പോഴായിരിക്കും ഇനി വീട് പണി കഴിയണത്, നമുക്ക് എപ്പോൾ കയറാൻ പറ്റുമെന്നൊക്കെ. അന്ന് തൊട്ട് ഞാൻ ഓരോ ദിവസം എണ്ണി എണ്ണി ഇരിക്കണേണ്. ഇതിനി എപ്പോൾ വീട് പണി തീരുമെന്ന് എനിക്കൊന്നും തന്നെ അറിയത്തില്ല. ഈ വർഷം തീരുമെന്ന് പോലും എനിക്കൊരു ഉറപ്പില്ല. ഈ വീട് പണി എൻ്റെ അച്ഛനും അമ്മയും കൂടിയായിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അവർ പൈസ ഫുൾ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങൾ ഈ വീടിൻ്റെ പ്രമാണം കൊണ്ടുപോയി പണയം വെച്ച് വീട് പണി തുടങ്ങാമെന്നാണ്, ആ ബാക്കി ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്. പക്ഷേ ഈ വീട് പണി അങ്ങനെ തുടങ്ങിയാൽ ശരിയാകത്തില്ല. എന്താണെന്ന് വെച്ചാൽ പലരും ഇങ്ങനെ പണയം വെച്ചിട്ട് അതിൻ്റെ പേരിൽ ടെൻഷൻ അടിച്ച് നടക്കണ ഞാനും എൻ്റെ അച്ഛനും എല്ലാവരും കാണുന്നതാണ്. അപ്പോൾ പിന്നെ ആ ഒരു രീതിയിലോട്ട് പോകരുത്. എന്ന് വെച്ചാൽ കുറേ കഷ്ടപ്പെട്ടൊരു വീട് വെച്ച് അതിൻ്റെ അകത്ത് ഒരു ഒരു ദിവസം പോലും സമാധാനം ഇല്ലാണ്ട് ഉറങ്ങാൻ പറ്റാത്തത് വല്ലാത്തൊരവസ്ഥയാണ്. അപ്പം അങ്ങനെ ഒരു അവസ്ഥ വേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീട് പണി ബാക്കി ഞാൻ ഏറ്റെടുത്ത് ഞാൻ എൻ്റെ പൈസക്ക് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞത്. എൻ്റെ അച്ഛനും അമ്മയും ഇപ്പോഴും പറയണത് അങ്ങനെ വേണ്ട, നിൻ്റെ പൈസ നീ സേവ് ചെയ്തോ സേവ് ചെയ്തോ. കാരണം ഈ വീട് എനിക്കുള്ളതല്ല, ഇതെൻ്റെ അനിയനുള്ള വീടാണ്. ഞാനൊരു കൂടിപ്പോയാൽ ഇനി ചിലപ്പോൾ ഒരു അഞ്ച് വർഷം ആറ് വർഷം കൂടി ഈ വീട്ടിലുണ്ടാവുള്ളൂ. ആ ഞാൻ എനിക്ക് വേണ്ടി ഒന്നും സേവ് ചെയ്യാണ്ട് വീടിന് വേണ്ടി സേവ് ചെയ്താൽ ശരിയാവില്ലെന്നാണ് എൻ്റെ അച്ഛനമ്മയും പറയണത്. പക്ഷേ എനിക്കതല്ല, ഉള്ളത്രയും കാലമെങ്കിലും എനിക്ക് ഈ വീട്ടിൽ ഈ റൂമിൽ നല്ലോണം നിൽക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അയ്യോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പക്ഷേ ഇപ്പം ഞങ്ങൾ വീട് പണി നിർത്തി വെച്ചേക്കണേ കേട്ടോ. കാരണം അന്ന് അച്ഛൻ ഇത് വീടിൻ്റെ ഇത് പണയം വെക്കാൻ വേണ്ടി നിന്നപ്പോൾ ഞാൻ എന്തോ അന്ന് എൻ്റെ കയ്യിൽ എനിക്ക് ഈ വീട് പണി അങ്ങനെ തീർന്ന് ഈ വീട്ടിൽ കയറണം കൂടെ എന്താ ആ ഒരു മൈൻഡ് ആ ഒരു സമയത്ത് എന്താ അന്ന് ഞാൻ എന്താ ആലോചിച്ചതെന്ന് എനിക്കിപ്പോഴും പറയാൻ പറ്റില്ല. അത്രയും ഒരു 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 സന്തോഷത്തിലായിരുന്നു, വേഗം വീട് പണി തീർത്ത് കയറണം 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 ഇങ്ങനത്തെ രീതിയിലായിരുന്നു. ആ ടൈമിൽ എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് എന്തോ രണ്ട് ലക്ഷം രൂപ എന്തോ എൻ്റെ കയ്യിൽ ഉണ്ടായുള്ളൂ. ആ കാശും കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ അച്ഛനോട് പറഞ്ഞത് ഇനിയുള്ള പൈസ മൊത്തം ഞാൻ ഇറക്കിക്കോളാം, നമുക്ക് വീട് പണി ഇനി തുടങ്ങാമെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞങ്ങൾ വീട് പണി തേപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങി. തുടങ്ങി എന്തോ രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ രണ്ട് ലക്ഷം രൂപ തീർന്നത് ഞങ്ങൾ അറിഞ്ഞില്ല, സത്യം പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് പിന്നെയും പൈസ ഇനി കുറേ വേണം. പിന്നെ കൂടെ മഴയും പെയ്തു. അപ്പോൾ പൈസയൊക്കെ ഇപ്പം നല്ല രീതിക്ക് ഇങ്ങനെ ആ പൈസയൊക്കെ നല്ല ടൈറ്റായി. വീട് പണി ഞാൻ ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് പൈസയുടെ ടൈറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞ് തുടങ്ങിയത്. ഇപ്പം സത്യം പറഞ്ഞാൽ മുമ്പൊക്കെ എൻ്റെ കയ്യിൽ ഒരു പതിനായിരം രൂപ എന്തായാലും എടുക്കാറുണ്ടാണ് ഞാൻ. ഇപ്പം പതിനായിരം രൂപയൊന്നും എങ്ങനെ ചിലവാണെന്ന് പോലും എനിക്കറിയില്ല ഈ വീട് പണി തുടങ്ങിയിട്ട്. അല്ല, ഞാൻ എനി ഞാൻ ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഇപ്പം കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് ഞാൻ ഇപ്പം വീട് പണി നിർത്തി വെച്ചേക്കണേ. അതാണ് എനിക്ക് ഇനി എപ്പോൾ ഈ വർഷം തീരെ തീരുമോ ഇല്ലയോന്ന് എനിക്കൊരു ഡൗട്ടുള്ളത്. ഞാൻ ഈ വീട് പണി ഒരു ഡിസംബറിനുള്ളിൽ തീർക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അങ്ങനെ തീർക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല. കാരണം പൈസ അത്യാവശ്യം വേണമല്ലോ. ഇനിയൊരു പത്ത് ലക്ഷം രൂപയിലും മേലെ വേണം ഇതിനിയും ഫുൾ തീർക്കാൻ. ടൈല്, പിന്നെ തേപ്പ് ഇപ്പം ഇനിയും കുറച്ചും കൂടി തേക്കാനുണ്ട്. പിന്നെ പെയിൻറ്റിങ്, പുട്ടി, സോഫ, അലമാരി, അത് ഇത് മറ്റേ മറിച്ചത് ഇങ്ങനെ കുറേ സാധനം നമുക്കിനിയും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി എന്തായാലും പത്ത് ലക്ഷം രൂപ മേലെ വേണ്ടി വരും. ആ ആ ആ അപ്പം അതുകൊണ്ട് ഇത് ഈ ഇടക്കൊക്കെ തീരുമോ? തീരെ ഭയങ്കര ഫാസ്റ്റിൽ സംസാരിക്കണേ നിങ്ങളൊന്ന് വിചാരിക്കരുത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇതായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഭയങ്കരമായിട്ട് പെട്ട പെട്ടെന്ന് പറയും. ചിലപ്പോൾ ചിലപ്പോൾ ശരി ഇച്ചിരി സങ്കടം വന്ന കാര്യമാണെങ്കിൽ ഞാൻ പടപടയെന്ന് ഞാൻ പറഞ്ഞിട്ടിരിക്കും. അന്നേ നമ്മ വല്ല വല്ല സങ്കടം കൂടിപ്പോയി വല്ല കരയാവല്ലോ ചെയ്താൽ അതൊക്കെ ഭയങ്കര ശോകമല്ലേ. അതുകൊണ്ട് ഇത് ഇനി ബാക്കി കൂടി കാണിക്കാം ഗൈസ്. ഞാൻ എൻ്റെ റൂം കാണിച്ചപ്പോൾ പലതും ഞാൻ പറഞ്ഞു പോയില്ലേ. ഇനി ഞാൻ അടുത്തത് കാണിക്കാം. എൻ്റെ റൂമിലോട്ട് തന്നെ കയറട്ടെ. ബാക്കാവ്, ഇത് ബാക്കാവാൻ കുറച്ച് പാടാണ് കേട്ടോ ക്യാമറ. എൻ്റെ റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയെന്ന ഈ ഒരു സ്ഥലമാണ്. ഇവിടാണ് ഞാൻ എൻ്റെ മിഷ്യൻ വെക്കാൻ വേണ്ടി ഞാൻ വിചാരിച്ചിട്ടുള്ളത്. ഒരു മിഷ്യൻ, രണ്ട് മിഷ്യൻ, എൻ്റെ പവർ മിഷ്യനും പിന്നെ ഇൻ്റർലോക്ക് മിഷ്യനും ഇവിടാണ് വെക്കണം. പിന്നെ ഇവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയെന്ന ഈ ഒരു സ്ഥലം ടെറസ്. ഇത് കണ്ടോ ഈ ഈ കിടക്കണത്? ഇതെൻ്റെ ബർത്ത്ഡേ ഒന്ന് ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങളൊന്ന് നോക്കിയതിൻ്റെ ആ ഒരു കിടപ്പാണ് ഈ കാണുന്നത്. പക്ഷേ ബർത്ത്ഡേ ഫുള്ള് ഇവിടെ വെച്ച് നടന്നില്ല, മഴ പെയ്ത് ഭയങ്കര കോമഡി ആയിരുന്നു. അതുകൊണ്ട് ബർത്ത്ഡേ ഒന്നും ഞങ്ങൾക്ക് ഇവിടെ വെച്ച് ആഘോഷിക്കാൻ പറ്റില്ല കേട്ടോ. ഒരു മിനിറ്റ് ഗൈസ്, ഞാനിവിടെ വെച്ചിനെ കാണിച്ചു തരാം. എനിക്ക് ഇത്ര ഈ വീട്ടിൽ കാണിക്കാനുള്ളൂ ഗൈസ്. ഇതിനകത്ത് ഇച്ചിരിയേ ഉള്ളു. അത്ര വലിയ വീടൊന്നുമല്ല, കുഞ്ഞു വീടാണ് ഞങ്ങൾ വെക്കണത്. അപ്പം പടപടിയെന്ന് ഞാൻ കാണിച്ച്. പിന്നെ എനിക്ക് ഭയങ്കര പയ്യനെ എന്നോട് എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യണമെന്ന് ആടിച്ച അവൻ വീഡിയോ കണ്ടിട്ട് എന്നോട് പറയും, നീ പയ്യെ സംസാരിക്കുക, നീ ഇത്ര ഫാസ്റ്റിലൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പയ്യനെ സംസാരിച്ചാൽ ഞാൻ പലതും പറയൂല, ഞാൻ ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കണം. അതാണ് ഞാൻ ഭയങ്കര ഫാസ്റ്റിലെല്ലാം കാണിക്കണത്. ഇത് ആഡിക്സ് വേണമെങ്കിൽ നീ ഇതുപോലെ സ്ലോയിലൊക്കെ ഇട്ടിട്ട് നീ എഡിറ്റ് ചെയ്തോ, അപ്പോൾ പിന്നെ നമുക്ക് രണ്ടുപേർക്കും പ്രശ്നമില്ലാണ്ട് പോകല. ഓക്കെ, വീട് പണി തീർന്നിട്ടാണ് എനിക്കിവിടെ മറ്റേ ചില്ലിങ്ങനെ ഇട്ടിട്ട് കൊട്ടയുടെ ഊഞ്ഞാലൊക്കെ ഇടാൻ എനിക്ക് എന്തോരം ആഗ്രഹങ്ങളാണെന്നറിയോ. എല്ലാം നടന്നാൽ മതിയായിരുന്നു. നിങ്ങളുടെ എല്ലാവരെയും പ്രാർത്ഥന വേണം. ഓക്കെ, ആഡിക്സാണ് ഇപ്പോൾ വിളിച്ചത്. എനിക്കൊരു ക്ലാസ് എടുത്തിട്ട് ഇപ്പോൾ വെച്ച് ക്യാമറയിൽ നോക്കി സംസാരിക്കണം, ആവശ്യമില്ലാത്ത കാര്യമൊന്നും വിളമ്പരുത്. ഞാനാണെങ്കിൽ എല്ലാം കിടന്നിട്ട് പറയും ഗൈസ്, ചിലതൊന്നും പറയണ്ട, അതൊക്കെ നമുക്ക് സർപ്രൈസായിട്ട് വെച്ചിട്ട് നമ്മുടെ വീഡിയോന് തീർന്നിട്ട് പറയാന്നൊക്കെ പറയും. പക്ഷേ എനിക്കറിയത്തില്ല എങ്ങനെയൊന്നും, ഞാൻ പറഞ്ഞു പോകും. ഹലോ, ഇല്ല, അവൻ ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങോട്ടാ പോയി. ആ ഓക്കെ.
ഓക്കെ ഗൈസ്, ഇനി ഇതിൻ്റെ ഈ വീടിൻ്റെ വീഡിയോ ഈ വീട് പണി ഫുൾ തീർന്നിട്ട് ഞാൻ കാണിക്കാം. പെരവസ്തരിക്കൊക്കെ മുമ്പ് അത് ഏത് വർഷമായിരിക്കും നടക്കണേന്നൊന്നും ഞാൻ ഉറപ്പ് പറയാനുള്ള. ഈ വർഷം നടത്തണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ എൻ്റെ ഒരു ആ ഒരു കണക്ക് കൂട്ടലല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ വീട് പണി തീർന്നു കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഉടനെ തന്നെ തീർക്കാൻ പറ്റണേ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, എന്നെക്കൊണ്ട് വേഗം ഈ വീട് പണി തീർക്കാൻ പറ്റണമെന്ന്. പറ്റുമെങ്കിൽ ഈ വർഷം തന്നെ എന്നെക്കൊണ്ട് തീർക്കാൻ പറ്റണമെന്നൊക്കെ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. പിന്നെ കുറേ പേര് വിചാരം ഞാൻ ഭയങ്കര പൈസക്കാരിയാണ്, ഞാൻ കുറേ കാശൊക്കെ ഉണ്ടാക്കണം. ഞാൻ അതിന് മാത്രം കാശൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. എനിക്ക് യൂട്യൂബിൽ നിന്ന് ആണ്ടിലും കൊല്ലത്തിലാണല്ലോ പൈസയും കിട്ടണത്. ഞാൻ ഈ ബിസിനസ് ചെയ്യണ കൊണ്ടാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെയെങ്കിലും എൻ്റെ അച്ഛനും അമ്മക്കും കുറച്ച് കുറച്ചെങ്കിലും വെച്ച് പൈസ കൊടുക്കാൻ വേണ്ടി പറ്റണത്. ഓക്കെ, ഇതിൻ്റെ പൊക്കത്ത് എൻ്റെ ഒരു ഷീറ്റ് കിടപ്പുണ്ട്. ഇനി കണ്ണപ്പനെ ആരെങ്കിലും വെച്ചിട്ട് അത് എടുപ്പിക്കണം. ഇനി ഈ സൈഡും കൂടി ഇവിടെ ഈ സൈഡും കൂടി തേക്കാനുണ്ട്, കണ്ടില്ലേ? പിന്നെ ഇനി താഴത്ത് തേക്കാനുണ്ട്. താഴത്ത് കാണിക്കട്ടെ, കാണാമോ? താഴത്ത് തേക്കാനുണ്ട്. പിന്നെ എൻ്റെ റൂം തേക്കാനുണ്ട്. അങ്ങനെ കുറച്ചും കൂടെ ഒക്കെ തേക്കാനുണ്ട്. തേപ്പ് എങ്ങനെയെങ്കിലും തീർക്കണം. തേപ്പിന് എന്തൊരു കാശാണല്ലേ സത്യത്തിൽ. തേപ്പാണ് ഭയങ്കര പാട്. എത്ര ദിവസം എടുക്കും തേപ്പ് തുടങ്ങിയെന്നാൽ ഒരു പത്തൊമ്പതിനായിരം രൂപ തീരണ പോലും അറിയില്ല, ഒരാഴ്ച കൊണ്ട് തീരും. ഞാനിപ്പോൾ ഒരു തള്ളവൈബായെന്ന് തോന്നാം. എപ്പോൾ നോക്കിയാലും ഇങ്ങനെ പൈസയുടെ കണക്കും അതും ഇതും പിശുക്കി വാങ്ങലും എല്ലാത്തിലും ആയി. ദൈവമേ എനിക്ക് വയ്യ. ഓക്കെ ഗായ്സ്, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീടിൻ്റെ പരാവസ്ഥയിലേക്ക് ഞാൻ വീടിനെ കുറിച്ചുള്ള വീഡിയോയുമായിട്ട് വരാം. അതിന് മുമ്പായിട്ട് എന്തെങ്കിലും വീടിനെ കുറിച്ച് വല്ല നല്ല കാര്യങ്ങൾ നടന്നെങ്കിൽ ഞാൻ അതുമായിട്ടും വരാം. ആ അങ്ങനെ അങ്ങനെയൊക്കെ നമുക്ക് വീഡിയോസ് എടുക്കാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാൻ എങ്ങനത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളതും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എനിക്ക് ഡെയിലി വ്ളോഗ് ഇടണമെന്നുണ്ട് ആഗ്രഹമുണ്ട്. ഞാൻ മറന്നുപോയില്ലെങ്കിൽ ഞാൻ വ്ളോഗൊക്കെ ഉടനെ തന്നെ എടുക്കുന്നതാണ്. ദൈവം, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് സംസാരിക്കണ പോലെയാണ് ഈ വ്ളോഗിലൊക്കെ സംസാരിക്കണം. ബാക്കി എല്ലാവരും വ്ളോഗിലൊക്കെ നല്ല ആ ഒരു ഇതിൽ സംസാരിക്കുമ്പോൾ എനിക്കെന്തോ അതിന് അങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റാത്തത്. Okay guys, bye bye. ഇത് കണ്ടോ, ഈ ഫോട്ടോ എങ്ങനെയുണ്ടെന്ന് പറയണേ. അയ്യോ, എന്തെങ്കിലും കണ്ടോ നിങ്ങൾ? കണ്ടോ, ഇത് ഞാനും കൃഷ്ണനുമാണ് കേട്ടോ ഗൈസ്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.